ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISLന്റെ 12-ാം സീസൺ ഡിസംബറിലാണ് നടക്കുക എന്നുള്ളൊരു കാര്യമാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും ട്രാൻസ്ഫർ നീക്കങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകരൊക്കെ വലിയ സങ്കടത്തിലായിരുന്നു. ആദ്യം സൂപ്പർ കപ്പ് നടക്കുമ്പോൾ അതിൽ നല്ല പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കളിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം ആരാധകർ നിരന്തരമായി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആരാധകർ അക്കാര്യം പറയുന്നതിനിടയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ഓരോ സൈനിങ്ങുകൾ നിലവിൽ സർപ്രൈസായി തന്നെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുമ്പ് തന്നെ എന്തായാലും സൈനിങ് ഒക്കെ നടത്തി വെച്ചിട്ടുണ്ടായിരിക്കണം. എല്ലാം സർപ്രൈസായി തന്നെ ഇപ്പോൾ പുറത്തേക്ക് വിടുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ്. ഇപ്പോൾ തുടരെ തുടരെ 3 വിദേശ സൈനിങ്ങുകളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആദ്യം ഏകദേശം 4 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഒബിയേറ്റ എന്ന് പറയുന്ന സ്ട്രൈക്കറിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ അറിയിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ സ്റ്റാറ്റ്സ് ഒക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ നിരാശാജനകമാണ് അദ്ദേഹത്തിന്റെ സ്റ്റാറ്റ്സ് എന്നതാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒബിയേറ്റയുടെ സൈനിങ് വന്നപ്പോൾ ആരാധകരെല്ലാം നിരാശയിലായിരുന്നു. എന്നാൽ അതിനുശേഷം വന്ന 2 സൈനിങ്ങുകൾ, അതായത് ഇന്നലെ പ്രഖ്യാപിച്ചതും ഇന്ന് പ്രഖ്യാപിച്ചതും സൈനിങ്, അത് മികച്ച 2 വിദേശ സൈനിങ്ങുകൾ തന്നെയാണ്. മിലോസിന്റെ പകരക്കാരനെയാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യം ആരാധകരെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിച്ചിട്ടുള്ളത്. ജുവാൻ റോഡ്രിഗസ് എന്ന് പറയുന്ന സ്പാനിഷ് സൂപ്പർ താരത്തെയാണ് ഇപ്പോൾ നിലവിൽ മിലോസിന്റെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലവിൽ ക്ലബിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സൂപ്പർ താരമായ ലിയോണൽ മെസ്സിക്കെതിരെയും അതുപോലെ തന്നെ നെയ്മർ ജൂനിയറിനെതിരെയും ഒക്കെ കളിച്ച് പരിചയം ഈ സെന്റർ ബാക്ക് താരമായ ജുവാൻ റോഡ്രിഗസിനുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും ലാലിഗയിലൊക്കെ കളിച്ച് പരിചയമുള്ള ഒരു താരം കൂടിയാണ് ജുവാൻ റോഡ്രിഗസ് എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. 30 വയസ്സ് പ്രായമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിലുള്ളത്. മിലോസിന്റെ പകരക്കാരനായി 30 വയസ്സ് പ്രായമുള്ള ജുവാൻ റോഡ്രിഗസ് എന്ന് പറയുന്ന താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ 2025 അധികം വെറും 2 മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അതിനു മുമ്പുള്ള സ്റ്റാറ്റ്സൊക്കെ പരിശോധിക്കുമ്പോൾ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു താരമായിട്ടാണ് ജുവാൻ റോഡ്രിഗസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഒരു ലെഫ്റ്റ് വിംഗറിന്റെ സൈനിങ്ങും ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് പ്രഖ്യാപിച്ചിരുന്നു. ആ താരം സ്ട്രൈക്കറായി കളിക്കുന്ന ഒരു താരം കൂടിയാണെന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ജുവാൻ റോഡ്രിഗസ് എന്ന് പറയുന്ന സെന്റർ ബാക്ക് താരത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ സ്വന്തമാക്കിയെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്.